നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന ആഹാരം കഴിക്കാതെ കമല ഇരിക്കുകയാണ്. കമലയുടെ അടുത്തേക്ക് മാഷ് ആഹാരമൊക്കെ ആയിട്ട് ചെന്നു. പിന്നീട് കമലയോട് കഴിക്കാൻ പറഞ്ഞെങ്കിൽ കമല കഴിക്കാനായിട്ട് കൂട്ടാക്കിയില്ല. അവസാനം മാഷ് പറഞ്ഞു, എന്താ കമല നീ ഇങ്ങനെ, നിനക്കറിയാലോ നമ്മൾ ഇതിനു മുമ്പ് അവന് വേണ്ടിയിട്ട് കുറെ ഇങ്ങനെ പട്ടിണി കടന്നിട്ടുണ്ട്, കണ്ണീരൊഴുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടായോ? ഇല്ലല്ലോ. എന്നിട്ട് വീണ്ടും നീ ഇത് തന്നെയാണോ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. മാഷേ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ പെറ്റമ്മയായി പോയില്ലേ, എന്റെ വയറ്റിൽ നിന്നല്ലേ വന്നേ, അതിന്റെ വേദന എനിക്കില്ലാതിരിക്കുവോ? എനിക്കറിയാം നിന്റെ വേദനയും വിഷമം എന്താന്ന്. പക്ഷെ അത് അവനും കൂടെ തോന്നണ്ടേ, അവന് തോന്നണ്ടേ നമ്മൾ അച്ഛനും അമ്മയാന്നൊക്കെ, ഈ കുടുംബമുണ്ട്, അല്ലെങ്കിൽ അവന് ഭാര്യയുണ്ട്, ആ ഒരു തോന്നൽ അവനുണ്ടോ? അവനുണ്ടായിരുന്നെങ്കിൽ അവനിങ്ങനെ ചെയ്യുമോന്ന് ചോദിക്കും. എന്നാലും വേദ അങ്ങനെ ചെയ്തല്ലോ മാഷെ, വേദ അങ്ങനെ സാക്ഷി പറയാനായിട്ട് പോയില്ലായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവായിരുന്നോ? അവള് സാക്ഷിമൊഴി കൊണ്ടേ കൊടുത്തില്ലേന്ന് ചോദിക്കാം. അവളുടെ ഭാഗത്ത് ന്യായമുണ്ട്, അവള് നിൽക്കുന്ന ന്യായത്തിന്റെ പക്ഷത്താ, അവളൊരു ജഡ്ജിയുടെ മോളാ, അറിയാലോ, അവൾക്ക് സത്യസന്ധമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അവൾ അങ്ങനത്തെ ഒരു പെൺകുട്ടിയായി പോയെന്ന് പറയണം. എന്തൊക്കെയാണ് സ്വന്തം ഭർത്താവ്. അതെ, ഭർത്താവെന്നും ഭാര്യയെന്നൊന്നും ഒരിക്കലും നോക്കേണ്ട കാര്യമില്ല. തെറ്റാരുടെ ഭാഗത്താണെങ്കിലും അത് ചൂണ്ടിക്കാണിക്കണം, അതാണ് ചെയ്യേണ്ടത്. പക്ഷെ വേദ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ വ്യക്തമായ കാരണം കാണും. നീ ഇനി അവളെ മനസ്സിലാക്കിയിട്ടില്ലെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ കമല ഒന്നും മിണ്ടിയില്ല. കമലയ്ക്ക് തോന്നി എന്തോ ഒരു ഇതുണ്ടായിരിക്കുമെന്ന്. കാരണം നീ അവളെ മനസ്സിലാക്കാതെ പോയ ആള്, അതുകൊണ്ട് എനിക്ക് നിന്നോട് കൂടുതലൊന്നും പറയാനില്ല. നീ ആഹാരം കഴിക്കുന്നുണ്ടെ കഴിക്കുക, വെറുതെ ശരീരം കേടാക്കണമെന്ന് പറയണ. അവസാനം എന്ത് ചെയ്യാണ്, കമല ആഹാരം കഴിക്കുക. ഈ സമയത്ത് വേദ മുറിയിലിരിക്കുക. വേദ ആഹാരം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ശ്രീജ ഒരു പാത്രത്തിനകത്ത് ചോറും കറിയൊക്കെ ആയിട്ട് മുറിയിലേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് വേദ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് ശ്രീജന്ത് വേദയോട് പറഞ്ഞു, വേദ ആഹാരം കഴിക്കാൻ പറയണ, എനിക്ക് വേണ്ട ശ്രീജാടുത്തി എന്ന് പറയാ. എനിക്കറിയാം നിന്റെ വിഷമം എന്താന്ന്. അല്ല, നീ എന്തിനു വേണ്ടി ഇങ്ങനെ ചെയ്തേ? ഒരിക്കലും നീ വിക്രത്തിനെതിരായിട്ട് അങ്ങനെ ചെയ്യുന്നല്ലോ, നീ എന്തോ ലക്ഷ്യം മനസ്സിൽ കണ്ടിട്ടുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, ശ്രീജാടുത്തി, നിങ്ങൾക്ക് ആർക്കും ചിലപ്പോ എന്നെ മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരത്തില്ല, ചിലപ്പോ ഇന്നല്ലെങ്കിൽ നാളെ അത് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് പറയാം. ശ്രീജ പറഞ്ഞു, ആർക്കും മനസ്സിലായില്ലെങ്കിലും എനിക്ക് നിന്നെ മനസ്സിലാവും. കാരണം നീ വിക്രത്തിന് നന്മയെ കരുതിയിട്ടല്ലാതെ ഒന്നും ചെയ്യില്ല എന്ന് എനിക്കറിയാം. പക്ഷേങ്കില് ഇപ്പം വിക്രത്തിനെ നീ ഒറ്റ കൊടുത്തെന്നൊരു ചിന്തയല്ല ഇവിടെ അമ്മയാണെങ്കിലും ബാക്കി എല്ലാരും. ഇത് കേട്ടപ്പം വേദ പറഞ്ഞു, സാരമില്ല ശ്രീജേടത്തി, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്റെ മനസ്സിന്റെ വേദനയും വിഷമവും എനിക്ക് പറയാനായിട്ട് വേറെ ആരുമില്ല. എന്നാലും കുഴപ്പമില്ല, ഞാൻ സഹിച്ചോളാം. പക്ഷെ ഒരു കാര്യം ശ്രീജേടത്തി മനസ്സിൽ കരുതണം, ഒരിക്കലും വിക്രത്തിനെതിരായിട്ട് വിക്രത്തിന് ഞാൻ ഒരിക്കലും ശത്രുവായിട്ട് കണ്ടിട്ടില്ല. ഞങ്ങൾ തമ്മിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്റെ കഴുത്തിൽ താലി കെട്ടിയ ഭർത്താവ് വിക്രത്തിന് നാശത്തിന് വേണ്ടിയിട്ട് ഞാൻ എന്തേലും ചെയ്യുവോ എന്ന് ചോദിക്കുകയാണ്. എനിക്കറിയാം നീ അങ്ങനെയൊന്നും ഒരിക്കലും ഒന്നും ചെയ്യാനായിട്ട് പോകുന്നില്ല. പക്ഷേങ്കില് ഒരു കാര്യം നീ വിചാരിക്കണം, ഇപ്പൊ നിനക്കെതിരായിട്ട് ഇവിടെ എല്ലാവരും സംസാരിച്ചോണ്ടിരിക്കുന്നത് അതൊന്നും കുഴപ്പമില്ല ശ്രീജേടത്തി. എനിക്ക് വിക്രത്തിന്റെ നന്മയെ കരുതി മാത്രം ഞാൻ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അത് നന്നായിട്ട് വന്നാൽ മതി എന്നൊരു ആഗ്രഹം മാത്രമുള്ളെന്ന് പറയണം. നീ ഈ ആഹാരം കഴിക്കാൻ പറയണം. വേദ കഴിക്കാൻ കൂട്ടാക്കില്ല. ശ്രീജയ്ക്ക് ഭയങ്കര വിഷമമായി. കുറെ നിർബന്ധിച്ചെങ്കിലും വേണ്ടാന്ന് പറയാണ്. അങ്ങനെ ശ്രീജ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പത്തിനും വേദയ്ക്ക് ഭയങ്കര സങ്കടമായി. കാരണം തന്നെ മനസ്സിലാക്കുന്ന ആരും ഇവിടെ ഇല്ലല്ലോ എന്ന ചിന്ത. അച്ഛനും തന്നെ മനസ്സിലാക്കുന്നുണ്ട്, പിന്നെ ശ്രീജടുത്തേയും കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. പക്ഷെ അമ്മ തന്നെ ഒറ്റപ്പെടുത്തുവാണ് ചെയ്യുന്നത്. ആ ചിന്ത വന്നപ്പോ തന്നെ വേദയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് പിറ്റേ ദിവസമായി കഴിഞ്ഞാൽ മാഷ് പുറത്തേക്ക് പോകാൻ ഇറങ്ങുമ്പോഴത്തേനുമാണ് അങ്ങോട്ടേക്ക് കമല വരുന്നത്. കമല വന്നിട്ട് മാഷിനോട് പറഞ്ഞു, മാഷെ നമ്മുടെ വിക്രത്തിന് ജാമ്യം കിട്ടുമായിരിക്കും ഇല്ലേന്ന് ചോദിക്കുകയാണ് കോടതി കേസ് വിളിക്കുന്ന സമയത്ത്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മാഷ് പറഞ്ഞു, അതൊന്നും പറയാൻ പറ്റില്ലെന്ന് പറയണം. മാഷ അങ്ങനെ പറയരുത്, വിക്രത്തിന് ജാമ്യം കിട്ടി അവൻ വരണമെന്ന് പറയണം. അവനോട് തെറ്റും ചെയ്തിട്ടില്ല, എന്റെ മോൻ അങ്ങനെയും ചെയ്യില്ല. അവൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നമുക്ക് അവനെ കൊണ്ട് കാടാമ്പുഴ ക്ഷേത്രം വരെ പോണം. അവനെ കാടാമ്പുഴ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി കുറച്ച് വഴിപാടുകളും കാര്യങ്ങളൊക്കെ നടത്താനുണ്ട്, ഞാനതൊക്കെ നേർന്നിരിക്കുന്നതാന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ് പിന്നീട് മാഷ് അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്, അതിന് മറുപടിയൊന്നും പറയാതെ. ഈ സമയത്ത് വേദ എന്ത് ചെയ്യാണ്, പുറത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ വേദ പുറത്തേക്ക് പോയി ഒരു കടയിലേക്ക് കയറുവാണ്. അങ്ങനെ കടയിൽ കയറുന്ന സമയത്താണ് വേദ ആ കാഴ്ച കാണുന്നത്. വിക്രത്തിനെ അങ്ങോട്ടേക്ക് തെളിവെടുപ്പിന് കൊണ്ടുവരുന്നതായിട്ട് വിക്രത്തിനെ പോലീസ് ജീപ്പിൽ നിന്ന് അങ്ങോട്ട് ഇറക്കുന്ന വേദ കണ്ടു. ഒരു നിമിഷം വേദയെ വിക്രം നോക്കുവാണ്. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വേദയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. കാരണം ഒരിക്കലും കാണരുതെന്ന് കരുതിയ കാഴ്ചയാണിത്. എന്ത് ചെയ്യാൻ പറ്റും, വേദയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പക്ഷെ ചെന്ന് സംസാരിക്കണോ അല്ലെ അതിനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല വേദയ്ക്ക്. വേദയുടെ കാലൊക്കെ കുഴയുന്ന പോലെ തോന്നുവാണ്. താൻ വിക്രത്തിനെതിരെ സാക്ഷിമൊഴി പറയണം, പക്ഷെ പറയാതിരിക്കാനും പറ്റില്ലാത്തൊരു അവസ്ഥയിലാണ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കണേ. ഇങ്ങനെ തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നീട് വിക്രത്തെ കൊണ്ടുപോവാണ്. ഈ സമയത്തെല്ലാം വേദ എന്ത് ചെയ്യാണ്, വല്ലാതെ മനൂരി അവിടെ നിൽക്കുകയാണ് ആ കടയില്. ഈ സമയത്ത് ആ കടക്കാരൻ ഇങ്ങനെ വേദയോട് ചോദിച്ചു, അല്ല വിക്രത്തിന്റെ ഭാര്യയല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പത്തേനും വേദ അതേന്ന് പറയാണ്. ഓ അങ്ങനെയാണല്ലേ. പിന്നീട് കടക്കാരൻ കൂടുതലൊന്നും ചോദിക്കാനായിട്ട് പോയില്ല. വേദ ഒരു കുപ്പി വെള്ളം മേടിക്കാനായിട്ട് ആ കടയിൽ കയറിയതായിരുന്നു. പിന്നീട് വേദ അവിടെ നിന്ന് ഇറങ്ങി. ദർശനെ ഒന്ന് കാണണം, അതിനു വേണ്ടിയിട്ടായിരുന്നു വേദ അങ്ങോട്ടേക്ക് പോയത്. പക്ഷെ അവിടെ ചെന്നിട്ട് വേദയ്ക്ക് ദർശനെ കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ദർശൻ അവിടെ ഇല്ലായിരുന്നു. പിന്നീട് വേദ തിരികെ വീട്ടിലേക്ക് മടങ്ങുവാണ്. ഈ സമയത്ത് മടങ്ങുന്ന വഴിക്ക് വെച്ച് തന്നെ ജോസഫിനെയും സജീവനെയും കാണുന്നുണ്ട്. വേദയെ കണ്ടു കഴിഞ്ഞപ്പത്തിനും അവർ വന്നു. അവർ വന്നിട്ട് പറഞ്ഞു, ഇപ്പൊ സമാധാനമായി കാണൂലല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ഞാൻ വേദ പറഞ്ഞു, എന്തിന് വിക്രത്തിനെ ഒറ്റിക്കൊടുത്തേനെ, എന്നാലും ഇത്രയ്ക്ക് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾക്ക് വേദയെക്കുറിച്ച് നല്ലൊരു ഇതായിരുന്നു, നല്ലൊരു മതിപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ സ്വന്തം ഭർത്താവിനെ ഒറ്റിക്കൊടുക്കുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വേദ പറഞ്ഞു, അത് പിന്നെ ജോസഫെ ഞാൻ വേണ്ട, കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം.
അനിയൻകുട്ടൻ അങ്ങനെ ആപത്ത് വന്നു. അങ്ങനെ ആപത്ത് വന്നു കഴിഞ്ഞപ്പോ ഞങ്ങൾ എന്താ വിചാരിച്ചെന്നറിയാവോ? ഞങ്ങളോടൊപ്പം വേദ നിൽക്കൂന്ന്. പക്ഷേ എങ്കിലും ഒരു കാര്യം ഞങ്ങൾക്ക് ഉറപ്പായി, വേദ ഞങ്ങളോടൊപ്പം ഒരിക്കലും നിൽക്കില്ലെന്ന്. ഇപ്പൊ സമാധാനമായല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേദയോട് ഇങ്ങനെ പറയാണ്. പിന്നീട് വേദ പറഞ്ഞു, വിക്രം ചെയ്ത് എന്താണെന്നറിയാവോന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ സജീവൻ ചോദിച്ചു, എന്തറിയാം വേദയ്ക്ക്? അനിയൻകുട്ടനെ ആക്രമിച്ച കേസാണോ, അതാണോ വേദയുടെ മനസ്സിലുള്ളതെന്ന് ചോദിക്കുകയാണ്. ഒരു നിമിഷം വേദയ്ക്ക് മറുപടിയില്ല. ഈ സമയത്ത് ജോസഫ് പറഞ്ഞു, വേദയ്ക്ക് അറിയത്തില്ലാത്ത പല കാര്യങ്ങളുണ്ട്. വിക്രം അങ്ങനെ ഒരിക്കലും ഒരു ചെറിയ കാര്യത്തിനുവേണ്ടി അങ്ങനെയൊന്നും ചെയ്യുന്നവനല്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ടെന്ന് പറയണം. കാരണോ? എന്ത് കാരണം? അതാ പറഞ്ഞേ, വിക്രത്തെ ഇതുവരെയായിട്ടും വേദ മനസ്സിലാക്കിയിട്ടില്ലെന്നുള്ള കാര്യം. വിക്രത്തെ വേദ മനസ്സിലാക്കണമായിരുന്നു. അത് മനസ്സിലാക്കാതെ പോയതാണ് വേദയുടെ ഏറ്റവും വലിയ കുറ്റം എന്ന് പറയണ. ഏറ്റവും വലിയ തെറ്റാണ് വേദ ഇപ്പൊ ചെയ്തിരിക്കുന്നത്. ഒരിക്കൽ എന്നെങ്കിലും ഒരിക്കൽ വേദ സത്യങ്ങളൊക്കെ മനസ്സിലായി കഴിയുമ്പോ വേദയ്ക്ക് തന്നെ തോന്നും താൻ ചെയ്ത എത്ര വലിയൊരു കുറ്റമാന്നുള്ള കാര്യം എന്ന് പറയണം. അത് വേദ ഓർത്ത് ഇതെന്താ ഇവരിങ്ങനെ പറയണമെന്നൊക്കെ ഓർക്കണം. പിന്നീട് അവര് രണ്ടുപേരും കൂടെ പോയി. വേദ പിന്നീട് തിരികെ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ട് അടുക്കളയിലേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേനും കമല അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. വേദയെ മൈൻഡ് പോലും ചെയ്തില്ല. വേദയ്ക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ ദിവസം വരെ തന്നോട് അത്ര സ്നേഹത്തോടെ പെരുമാറിക്കൊണ്ടിരുന്ന അമ്മയാ ഇപ്പൊ സംസാരമില്ല, ഒന്നുമില്ല, തന്നെ ഒരു അന്യയെ പോലെയാണ് കാണുന്നത്. നന്ദിനി ആണെങ്കിലോ കിട്ടിയ അവസരം വെച്ച് കുത്തി നോവിക്കാനും തുടങ്ങി. നന്ദിനി പിന്നീട് വേദയോട് ചോദിച്ചു, ഓ എന്ത് ചെയ്യാനെന്ന് പറ, ഭർത്താവിനെയൊക്കെ ഇങ്ങനെ ഒറ്റ കൊടുക്കുന്ന പെണ്ണുങ്ങളുണ്ടോ? എത്രയാന്ന് പറഞ്ഞാലും വിക്രം ഭർത്താവല്ലേ, എന്നിട്ട് കണ്ടോ വിക്രത്തിനെതിരെ സാക്ഷിമൊഴി പറയാനായിട്ട് നിനക്ക് എങ്ങനെ തോന്നുന്നു വേദ എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുവാണ്. ആ സമയം കമല പുറത്തേക്ക് പോയിട്ട് കമല ഇത് അവിടെ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. കമല കേൾക്കാൻ വേണ്ടിയിട്ടാണ് തന്നെയാണ് നന്ദിനി ഇങ്ങനെ കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത്. ഈ സമയത്ത് വേദ പറഞ്ഞു, നന്ദിനിയടുത്ത് ആ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, എന്റെ ഭർത്താവിന്റെ കാര്യം നോക്കാനായിട്ട് എനിക്കറിയാം. നന്ദിനിയടുത്തിയുടെ ഭർത്താവിന്റെ കാര്യം നോക്കിയാൽ മതി, പറഞ്ഞു കേട്ടല്ലോ. പിന്നെ എനിക്ക് ശരിയാകുന്ന കാര്യം ഞാൻ ചെയ്യത്തുള്ളൂ, അല്ലാതെ എനിക്ക് തെറ്റായ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല, ഇന്ന് വരെ അത് ചെയ്തിട്ടുമില്ല, ചെയ്യാനൊട്ട് പോകുന്നുമില്ലെന്ന് പറയണം. ഓ നീ വലിയ ജഡ്ജിയുടെ മോളല്ലേ, അതുകൊണ്ടായിരിക്കും അല്ലേന്ന് ചോദിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വേദ പറഞ്ഞു, അതെ ഞാൻ ജഡ്ജിയുടെ മോളാണ്, അതുകൊണ്ട് തന്നെയാണ്. അത് മാത്രമല്ല എനിക്ക് എന്റേതായ സത്യസന്ധ നീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് വിട്ട് ഞാനൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് വേദ അങ്ങോട്ടേക്ക് പോയി. നന്ദിനി പിന്നീട് കമലയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, കേട്ടില്ല അവള് പറഞ്ഞിട്ട് പോയത്? അമ്മയ്ക്കല്ലായിരുന്നു അവളെ ഭയങ്കര വിശ്വാസമൊക്കെ, എന്നിട്ടിപ്പൊ എങ്ങനെയായി, സ്വന്തം മോനിട്ട് തന്നെ പണി തന്നില്ലേന്ന് ചോദിക്കണം. നന്ദിനി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ കമലയ്ക്കും ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നീട് വേദ അടുക്കളയിൽ നിൽക്കുന്ന സമയത്താണ് ദർശൻ അങ്ങോട്ടേക്ക് വരുന്നത്. വേദയെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. ആ സമയത്ത് നന്ദിനിയായിട്ട് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുന്നത്. ദർശനെ കണ്ടു കഴിഞ്ഞപ്പോ നന്ദിനി നേരെ അടുക്കളയിലേക്ക് വന്നിട്ട് ദേ നിന്നെ കാണാനായിട്ട് നിന്നെ കല്യാണം കഴിക്കാനിരുന്ന വക്കീല് അയാൾ വന്നിട്ടുണ്ടെന്ന് പറയണം. വേദ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ആ സമയത്ത് കമലയോട് നന്ദിനി പറഞ്ഞു, ഇനിയിപ്പോ വിക്രത്തിനെ അകത്താക്കിയില്ലേ, ഇനിയിപ്പോ അവൾക്ക് അവളുടെ തോന്നിയാസം നടക്കാലോ, അതിന് വേണ്ടിയിട്ട് അതെ അയാളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയിരിക്കുക. മിക്കവാറും അവനും അവളും കൂടെ തമ്മിലുള്ള കല്യാണം ഉടനെ കാണും. അപ്പം വിക്രം പുറത്തുണ്ടെങ്കിൽ അവൾക്ക് ഭീഷണിയാണല്ലോ, അതുകൊണ്ടായിരിക്കും അവനെ മിക്കവാറും അകത്താക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കാര്യങ്ങളൊക്കെ എളുപ്പമാവല്ലോ എന്ന് കരുതിയിട്ട് ഇതെല്ലാം അവളുടെ ഒരു പ്ലാനായിട്ടാണ് എനിക്ക് തോന്നണം അമ്മയെന്നൊക്കെ പറയണം. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ കമലയ്ക്ക് നല്ല ടെൻഷനായി. അപ്പോഴേക്ക് ശ്രീജ അങ്ങോട്ടേക്ക് വന്നു. ശ്രീജ ഇത് കേട്ട് പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം നന്ദിനി, വെറുതെ എഴുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാൻ നിൽക്കണ്ട. വേദ അങ്ങനത്തെ സ്വഭാവമുള്ള പെൺകുട്ടിയല്ല. അങ്ങനെ എന്തേലും ആയിരുന്നെങ്കിൽ എന്നേ ആവായിരുന്നു. ദർശനെ അവൾക്ക് വിവാഹം കഴിക്കായിരുന്നു. പക്ഷെ അവളത് ചെയ്തില്ലല്ലോ. നിന്റെ സ്വഭാവം എല്ലാവർക്കും നീ കരുതില്ലെന്ന് പറയാണ്. ശ്രീജയ്ക്ക് ഒട്ടും പിടിച്ചിട്ടില്ലായിരുന്നു നന്ദിനി പറഞ്ഞ കാര്യങ്ങളൊക്കെ. അത് കേട്ടപ്പോ നന്ദിനി പറഞ്ഞു, അല്ലേലും ശ്രീജാർത്തി അവളുടെ ഒപ്പമല്ലേ നിക്കത്തോളൂ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് വേദ ഇറങ്ങി ചെന്ന് ദർശന്റെ അടുത്തേക്ക്. പിന്നീട് ദർശനുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ കേസിനെ കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. എല്ലാം കേട്ട് കഴിഞ്ഞാൽ ദർശൻ ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ വേദ എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിൽ കരുതി കൂട്ടി ചെയ്തിട്ടുണ്ട്. കാരണം വേദയ്ക്കറിയാം ഒരു പക്ഷേങ്കിലും പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ വിക്രം പുറത്തിറങ്ങിയാൽ വിക്രത്തെ തീർത്ത് കളയുന്ന. അപ്പൊ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ വിക്രം അകത്ത് കിടന്നിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ അകത്ത് വെച്ചൊന്നും ചെയ്യാനായിട്ട് അങ്ങനെ സാധിക്കില്ലോ, പുറത്തിറങ്ങിയാലേ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നീട് വേദ അങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും നന്ദിനി ഒരുമാതിരി ഒരു നോട്ടമൊക്കെ നോക്കുകയാണ്. വേദ മൈൻഡ് ചെയ്തില്ല. അങ്ങനെ വിക്രത്തിനെ കോടതി ഹാജരാക്കുകയാണ്. ആ സമയത്ത് കോടതി ഹാജരാക്കണ സമയത്ത് ശങ്കരനാരായണൻ ഉണ്ടായിരുന്നേ. അങ്ങനെ കേസിന്റെ ഇതൊക്കെ വായിച്ചു കഴിഞ്ഞിട്ട് വക്കീലിനോട് ചോദിച്ചു, സാക്ഷി ഉണ്ടോന്ന് ചോദിക്കുകയാണ്. സാക്ഷി ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം ഇങ്ങനെ ഞെട്ടലോട് നോക്കുകയാണ്, വേദ വരുവോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിട്ട്. അപ്പൊ നാളത്തെ ഫുൾ വിശേഷം വരുമ്പോ അറിയാം. ഒരു പക്ഷെ വേദ ഇനി സത്യാവസ്ഥയ്ക്ക് അറിഞ്ഞിട്ട് വിക്രത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ ദർശൻ വക്കീലിനെ വിളിച്ചതെന്നും അറിയത്തില്ല. അവർ തമ്മിൽ കുറെ സമയം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷെ വിക്രത്തെ രക്ഷിക്കാനുള്ള മാർഗങ്ങളൊക്കെ ആയിരിക്കും അവർ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടായിരിക്കുക. അങ്ങനെയാണെങ്കിൽ ദർശനെ വെച്ച് തന്നെ വേദ വിക്രത്തെ പുറത്തിറക്കുകയും ചെയ്യും, വിക്രത്തെ രക്ഷിക്കാനും ശ്രമിക്കും. വേദ ഒരു പക്ഷെ ആ കാര്യങ്ങളൊക്കെ അറിയുകയും ചെയ്യും, എന്തിനു വേണ്ടിയിട്ടാണ് വിക്രം ആ കാര്യങ്ങളൊക്കെ ചെയ്തതെന്ന്, ആ വാസുവന്റെ മോന്റെ തല തല്ലി പൊളിച്ചതെന്നൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.